നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 3-ാം തീയതി രാത്രി 11:45-ന്, അതായത് ജൂൺ 4-ാം തീയതിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയിലെ എൻ്റെ സ്വന്തം നാട്ടിൽ നിന്നാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഒരു സുഹൃത്ത് വാട്സപ്പിലൊരു സന്ദേശം അയച്ചു തരികയുണ്ടായി. ഇസ്രായേലിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ജോലി തട്ടിപ്പ്, TK Kuriakose 58 വയസ്സ്, CA Abraham 59 വയസ്സ്, എബ്രഹാമിൻ്റെ വൈഫ് ബീന എബ്രഹാം 51 വയസ്സ്, ഇത്രയും പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇടുക്കി മുരിക്കാശ്ശേരി കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ ട്രാവൽസ് പ്രവർത്തിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇവരെ റിക്രൂട്ടിംഗ് ഏജൻസി നടത്തിയിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നൊരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, 2-3 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മുരിക്കാശ്ശേരി കേന്ദ്രീകരിച്ച് ഇതുപോലുള്ള റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. അവർ തന്നെ കോതമംഗലത്തും പെരുമ്പാവൂരൊക്കെ ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫേക്കാണ്, ഇവർ വേണ്ടത്ര രേഖകളില്ലാതെയാണ് ഇത് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഒരു വ്യക്തികളെ പോലും അവർ ഇസ്രായേലിലേക്ക് ഇതിനു മുന്നേ കൊണ്ടുവന്ന് പരിചയമുള്ളവരോ ഈ റിക്രൂട്ട്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം ഒരു വ്യക്തിയെ പോലും ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഈ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 2-2.5 മാസം മുന്നേ പെരുമ്പാവൂരിനടുത്തുള്ള എടത്തല പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടുത്തെ സ്റ്റേഷൻ ഹോം ഓഫീസർ എന്നെ വിളിക്കുകയുണ്ട്. എൻ്റെ സുഹൃത്ത് 1-2 പേര് ആ സ്റ്റേഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, സിവിൽ പോലീസ് ഓഫീസേഴ്സാണ് അവർ. അപ്പോൾ ഇവർ വിളിച്ചിട്ട് വീഡിയോ കോളിൽ എന്നെ കാണിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, ഇയാളെ അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കിയപ്പം ഈ കുര്യാക്കോസാണ്, TK Kuriakose, അതെ 58 വയസ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കുര്യാക്കോസ് അല്ലേ? പുള്ളി അപ്പം തന്നെ പറഞ്ഞു, ഇത് കിഴക്കനല്ലേ, ഞാൻ കിഴക്കനെതിരെ കേസ് കൊടുക്കാനിരിക്കുകയാണ്, ഇയാൾ എനിക്കെതിരെ നുണപ്രചരണം നടത്തുന്നുണ്ട്, ഞാൻ ഇസ്രായേലിലേക്ക് മനുഷ്യക്കടത്താണ്, അനധികൃതമായിട്ടാണ് ആളുകളെ കടത്തുന്നത് എന്ന് പറഞ്ഞ് ഇദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല, നിങ്ങൾ കേസ് കൊടുത്തോളൂ, ഞാൻ നിയമത്തിൻ്റെ രീതിയിൽ ഞാൻ നേരിട്ടോളാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അന്ന് തന്നെ നമ്മളെ വിളിക്കുന്ന എല്ലാവരോടും നമ്മൾ പറയുന്നുണ്ട് ഇത് ഫേക്കാണ്, ഇതിനകത്ത് പോയി ചാടരുത്. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയും കൂടെ ഒരാൾ എനിക്ക് ഇയാളുടെ ഒരു ലെറ്റർ അയച്ചു കൊടുത്തു. ഇയാൾ എപ്പോഴും കാണിച്ചുകൊണ്ടിരുന്ന കുറേ ലെറ്റേഴ്സ് ഫേക്ക് ചെയ്തുകൊണ്ട്, കുറേ ഓഫർ ലെറ്റേഴ്സ് ഫേക്ക് ചെയ്തുകൊണ്ടാണ് എല്ലാ സമയത്തും ഇവർ ഈ തട്ടിപ്പുകൾ നടത്തി വരുന്നത്. അപ്പം ഇത് വിളിക്കുന്ന എല്ലാവരോടും നമ്മൾ പറയുന്നുണ്ട്, ഇത് തട്ടിപ്പാണ്, പോയി ചാടരുത്, പൈസ കൊടുക്കരുത് ഒരു കാരണവശാലും. ഇതിനു മുന്നേ പലതവണ നമ്മൾ വാൺ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പൈസ കൊടുക്കരുത്, നിങ്ങൾ പൈസ കൊടുക്കരുത്, പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടും. എന്നാലും മലയാളികൾ കേൾക്കില്ല. എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ അത്ര റിലയബിൾ ആയിട്ടുള്ള ആളുകളാണോ എങ്കിൽ മാത്രം പൈസ കൊടുക്കുക, അല്ലാത്തവർക്ക് കൊടുക്കാതിരിക്കുക. ഇത് കോടിക്കണക്കിനോട് തട്ടിപ്പാണ്, ചെറിയ തട്ടിപ്പൊന്നുമല്ല ഇവർ നടത്തിയിട്ടുള്ളത്. കേരളമെമ്പാടുമുള്ള ജനങ്ങൾ driver visa, cleaning visa, municipality visa എന്ന് അഗ്രികൾച്ചർ വിസ, ഈ കഴിഞ്ഞ ഇടയ്ക്കും കൂടെ ഒരു ബാച്ച് ഓഫ് ആൾക്കാർ ഇവർക്ക് കൊണ്ട് അഗ്രികൾച്ചർ വിസയ്ക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. മിനിമം 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെയും കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇദ്ദേഹത്തെ നാട്ടുകാർ ചേർന്ന് എടത്തല പോലീസ് സ്റ്റേഷനിൽ തന്നെ വിളിക്കാനുള്ള കാരണം വെച്ചാൽ ഇദ്ദേഹം എടത്തല പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് താമസിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇടുക്കി സ്വദേശിയോ കോതമംഗലം സ്വദേശിയോ എന്തോ ആണ്. എടത്തല പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. എടത്തല പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ ദിവസം ഞാൻ ഈ പറഞ്ഞ സംഭവം നടന്ന ദിവസം ആളുകൾ വളയുകയും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കംപ്ലയിൻറ്റിനെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് ആക്ച്വലി ഇയാളെ പ്രൊട്ടക്റ്റ് ചെയ്യാണ് ചെയ്തത്. കാരണം കേരള പോലീസിന് വേറെ വഴിയില്ല. അന്ന് ഇദ്ദേഹത്തിനെതിരെ വലിയ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലായിരുന്നു, ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ, തെളിയിക്കപ്പെട്ട കംപ്ലൈൻറ്റുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിന് ശേഷം വിട്ടയക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഹാൻഡ്സ് ഓഫ് ചെയ്യാനുള്ള ഒരു കൂട്ടം ആളുകൾ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം അടിമലത്തുറയിലുള്ള കുറച്ച് പേരുണ്ട്. ഇയാൾ ഇതുപോലെ തന്നെ പലരിടത്തും തട്ടിപ്പ് കാണിച്ച കൂട്ടത്തിൽ ഇവരുടെ അടുത്തും തട്ടിപ്പ് കാണിച്ചിട്ടുണ്ട്. അവർ വേറെ ഒന്നും ചെയ്തില്ല, നേരെ പോയിട്ട് അയാളുടെ വീട്ടിൽ കിടന്നിരുന്ന ഇന്നോവ ക്രിസ്റ്റ എടുത്ത് നേരെ അടിമലത്തുറയെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടിമലത്തുറയിൽ ആ വണ്ടി ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. അതെന്താ സംഭവിച്ചതെന്ന് പിന്നീട് ഞാൻ ഫോളോ അപ്പ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം പറഞ്ഞിരുന്നത് ഇദ്ദേഹം ഒരു വൈദികനാണ്, അമേരിക്കയിൽ നിന്നും വന്നൊരു അച്ഛനാണെന്നാണ് പലരോടും ഇദ്ദേഹം പറഞ്ഞിരുന്നത്. പലരോടും ഇദ്ദേഹം ഒരു പാസ്റ്ററാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ഭയങ്കര ദൈവിക വചനങ്ങൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ സംസാരിച്ച് ഒരു ഡിവൈനിറ്റിയിലൂടെ സംസാരിച്ചാണ് പലരെയും കീഴ്പ്പെടുത്തുന്നത്. അല്ലെങ്കിൽ പലരും അറിയാതെ ഇദ്ദേഹത്തിന് കൊണ്ട് പൈസ കൊടുക്കുന്നൊരു സാഹചര്യം, അത്ര ഭംഗിയായിട്ട് സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ്. നമുക്കറിയാം, എപ്പോഴും പലരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, വെളുത്തിരിക്കുന്നവരും കാണാൻ ഭംഗിയുള്ളവരും അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കുന്നവരും നല്ലവരാണെന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ സമൂഹത്തിൽ വല്ലാതെയുണ്ട്. എപ്പോഴും മലയാളികൾ കബളിപ്പിക്കപ്പെടുന്നത് ഇങ്ങനെ എപ്പോഴും നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ പറ്റിക്കുന്ന ആളുകളുടെ ഫേസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര പ്ലീസ്ഫുൾ ആയിട്ടുള്ളവരും എന്തോ പറയുക ഭയങ്കര കണ്ടു കഴിഞ്ഞാൽ നമ്മളറിയാതെ പൈസ എടുത്ത് ഇവർ കൊടുത്തു പോകും, അങ്ങനെയുള്ള ആളുകളാണ്. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, നിങ്ങളൊരാളെ വിശ്വസിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വിസ സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഇദ്ദേഹം ആരായിരുന്നു, ഇദ്ദേഹത്തിന് എന്തൊക്കെ സ്ഥാപനങ്ങളുണ്ട്, ഇതുപോലുള്ള വിസ ചെയ്യാനായിട്ട് ഇദ്ദേഹത്തിന് എന്താണ് എലിജിബിലിറ്റി, അല്ലെങ്കിൽ ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതിനു മുമ്പ് ഇതുപോലത്തെ റിക്രൂട്ട്മെൻറ്റ്സ് ഇയാൾ നടത്തിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിക്കണമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. ഇസ്രായേൽ സംബന്ധമായ ഏത് കാര്യത്തിനും ആർക്കും എപ്പോഴും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.